തൃച്ചെവി തുറന്നു കേൾക്കേണം തിരുമനം കണ്ടേയുണ്ട്. അണിവിലാസ പുഞ്ചിരി കൈക്കൊള്ളേണം. പടയ്ക്കും കുടയ്ക്കും അഴകിയ മലവാഴി മുണ്ടയ്യ ദൈവാമകളെ. നാടേ നിഴലേ തണല സങ്കേശം വാഴുക. നാട്ടിനഴകിയ നാടായിരിക്കുന്നു വേഴവസ് നാടും വാഴുക. ദേശത്തിനഴകിയ ദേശമായിരിക്കുന്നു പെരുങ്ങോട്ടുകര ദേശം കരയും കരപ്പുറം വാഴുക. തട്ടകത്ത് തോന്നിയാർ കാവിലമ്മ ഭഗവതി വാഴുക. തോന്നിയാർ കാവിലമ്മ ഭഗവതിയുടെ കല്ലിലേക്കും താഴെ മതിലേക്കും പുറമേ പടിയാല പടിയടച്ചു കുടിയിരിക്കുന്ന അഴകിയ താനില്ലം തലയുടെ തറവാടായിരിക്കുന്നു. അരിയെടുത്ത പൊന്നരി അവണെ നാടും വാഴുകേ. അരിയെടുത്ത പൊന്നരി അവണെ നാട്ടിലായിരിക്കുന്നു. പണ്ട് പണ്ട് പണ്ടേക്കും പണ്ട് ഉടൽ മറഞ്ഞു പോയ വായുകാർന്നവന്മാര് വാഴുക. നാലല്ലോ ഗുരുനാഥന്മാര് വാഴുക. ഇണ്ണീറ്റീറ്റാവുകേളുണ്ണി എന്നിങ്ങനെ നാലല്ലോ ഗുരുനാഥന്മാരും വാഴുക. അവരായിരിക്കുന്നു പഠിച്ചുറച്ചു സേവിച്ചു നടുത്തളം കുടി കൊണ്ടരയിരിക്കുന്ന പൊന്നുണ്ണി വിഷുമായ ചാത്തന്മാരും വാഴുകേ. ശ്രീ കൈലാസം വാഴുക, അത്തേക്കുന്ന് വാഴുക, ഇത്തേക്കുന്ന് വാഴുക, ചെമ്പരത്തേക്കുന്ന് വാഴുക, ചെറുവാൻ കുന്നും വാഴുക, കൂളിക്കുന്ന് കാട്ടകം വാഴുക. ആദി ശ്രീ കൈലാസത്തു ശ്രീ പരമേശ്വരനും വാഴുക. ആദിയത്തെ കരിമകൾ കാട്ടാളത്തി കൂളിവാക അമ്പര എന്ന ചെറുവെള്ളോത്തി പെണ്ണ് പെങ്കിടാവും വാഴുക. ശ്രീ പരമേശ്വരി പാർവതി നല്ലെങ്കിൽ മാതാവും വാഴുകേ. അമരായിരിക്കുന്നു പാത്ത് പുലർന്ന് അരയിരിക്കുന്ന ഒരു കാലത്ത് പുത്തടി ഒന്ന് വെട്ടുന്നു, പുതുമാരി മഴ കോരി പെയ്യുന്നു. വെള്ളിടി ഒന്ന് വെട്ടുന്നു, വെൺമാരി മഴ കോരി പെയ്യുന്നു. വണ്ടും തുമ്പികളൊക്കെ കടലിന്ന് മലയിലോളവ പാടേ ഇളകുന്നു, ചേക്കേ ഇളകുന്നു. അന്നേരത്ത് പാർവതി മാതാവ് അരുളി ചെയ്തു, കേട്ടുകൊണ്ടാലും തിരുവടി നല്ലച്ച അനുകൂല പന്തിരാണ്ടത്തെ കാലമായല്ലോ. കെട്ടുനായാട്ട് ഗുരുവോർ നായാട്ട് പള്ളിവേട്ട നായാട്ടുകളൊക്കെ മുടങ്ങിക്കിടക്കുന്നു. ഇക്കാലം കൊണ്ട് ഒരു നാളത്തെ പള്ളിവേട്ട പകൽ നായാട്ട് കഴിഞ്ഞു വന്നാട്ടെ എന്നതിനെയും നിനന്തു ശ്രീ പരമേശ്വരൻ കുളി ഗുരുദേവാരിതം കഴിഞ്ഞു കാണുന്നോരു നേരെ.
ശങ്കാരാധന പടക്കൊട്ടിൽ കടന്നു. ശങ്കാരാധന പൂജ കഴിഞ്ഞു. ദേവാരാധന പടക്കൊട്ടിൽ കടന്നു. ദേവാരാധന പൂജ കഴിഞ്ഞു. അമ്മാളി കൊട്ടുന്നു. പ്രസന്ന പൂജ കൊണ്ട് കനകാഭിഷേകം കഴിഞ്ഞു. പൂക്കണം പൊലിത്തുകൾ പൊന്മഴു മാതിരത്തിൻ കൂല് ശംഖു വന്ന ദേവാരപാത്രം നാഗവടി ചെമ്പു വന്ന പള്ളി പഞ്ചരോ ചെറുവലിയ ഞാനെടുത്തേറ്റി പാടൽ ചുകന്ന കറുത്ത വെള്ള നാലല്ലോ നായ്ക്കളെയും എടുത്തേറ്റി. ആദി ശ്രീ കൈലാസത്തു നിന്നും പള്ളിവേട്ട നായാട്ടിനായി എഴുന്നള്ളി വഴിയാല വഴി പോരുന്നേ. ആദിമല കടക്കുന്നു, ജ്യോതിമല കടക്കുന്നു, ഋഷിമല കടക്കുന്നു, പൊന്മല 18-ഉം കടക്കുന്നു, ആരാറും പേരാറും ഇടകടക്കുന്നല്ലോ. കാലര മുക്കാലിന് പുറം കടക്കുന്ന ഒരു നേരത്ത് കൂളിക്കുന്നം കാട്ടകത്തോടെ കടന്നു ചെല്ലുന്നു. അന്നേരത്ത് കൂളിക്കുന്നം കാട്ടകത്ത് ആദ്യത്തെ കരിമകൾ കാട്ടാളത്തി കൂളിവാക അമ്പറ എന്ന ചെറുവെള്ളോത്തി പെണ്ണു വെങ്കിടാവ് 10-ഉം 16-ഉം ആണ്ടെന്ന് ഇളം വയസ്സുകാല പ്രായം വന്നു. കെട്ടിത്തിരണ്ടു മാറും മുലയും വന്നു. ഇന്നലെ പെയ്ത മഴയ്ക്ക് ഇന്ന് മുളച്ച തെണ്ണക്കിഴങ്ങ് രാവാലിക്കിഴങ്ങ് കുത്തിയും മാന്തിയും തേടിക്കൊണ്ടുവന്നു. കൂരന്നരിവാളുകൊണ്ട് രണ്ട് വെട്ട് വെട്ടുന്നു, മൂന്ന് മുറിയാക്കുന്നു. കോരാൻ കൊട്ടയിൽ നിറവ് ചെയ്തു. ഇളം വാഗ നെല്ലി വരിക്കത്തിപ്ലാവിൽ ഉസ്തണലിൽ വളകൊമ്പിൽ പിടിച്ചു നിലനിൽക്കുന്ന ഒരു നേരത്ത് ആദി ശ്രീ കൈലാസത്തും ശ്രീ പരമേശ്വരൻ ആയത് വഴിയാല വഴി പോരുന്നേ. നേരത്ത് കൂളിവാകയെ കാണുന്നു. കൂളിവാകയുടെ അടിയഴക് കണ്ടു, മുടിയഴക് കണ്ടു, അമ്പിളി ചെമ്പിടാ പോർതുണങ്ങ് കണ്ടു, തത്തമ്മ ചുണ്ട് കാണുന്നു, പവിഴപ്പല്ലും കാണുന്നു, ആലിലയ്ക്കൊത്തൂർ അണിവയറും കണ്ടു, തുമ്പിക്കരത്തിലഴകത്തൂർ വളതുടകളും കണ്ടു. മദന സായകമേറ്റു. ആശമോഹങ്ങളും പ്രണയമോഹങ്ങളും സംഗമോഹങ്ങളും തോന്നുന്നു. അന്നേരത്ത് കൂളിവാകയെ വിളിച്ചരുളി ചെയ്തു. അടുത്തുവായോ പെണ്ണെ, നിന്നെ ഒന്നു തൊടുക വേണം, തീണ്ടുക വേണം. കെട്ടിപ്പിടിച്ചു മദം ഉണർന്നു. ആശമോഹങ്ങളും പ്രണയമോഹങ്ങളും സംഗമോഹങ്ങളൊക്കെ തീർത്ത മതിയായുള്ളൂ. നേരമായിരിക്കുന്നല്ലോ. ആശമോഹങ്ങൾ പ്രണയമോഹങ്ങളും തീർക്ക വേണം എന്നതിനെ കേൾക്കുമ്പോൾ അല്ലയോ തിരുകൊടി നല്ലച്ചാ, ഞാനെന്ന് വച്ചാൽ ആദ്യത്തി കരിമകൾ പെണ്ണ്, കാട്ടാളത്തി പെണ്ണ്, ചെറുവെള്ളോത്തി പെണ്ണ്, പെങ്കിടാവും ഞാനാകുന്നു. ഏവണ്ണം എന്നെ തൊട്ടു തീണ്ടും നല്ലച്ച എന്നതിനെ കേൾക്കുമ്പോൾ ശ്രീ പരമേശ്വരൻ പറഞ്ഞു, കേട്ടുകൊണ്ടാലും കൂളിവാക പെണ്ണേ, നീയായിരിക്കുന്നു. കാട്ടാളത്തി പെണ്ണായാലും വേണ്ടില്ല, കരിമകൾ പെണ്ണായാലും വേണ്ടില്ല, ചെറുവെള്ളോത്തി പെണ്ണ് പെങ്കിടാവായാലും വേണ്ടില്ല, എനിക്ക് നിന്നെ തൊട്ട് തീണ്ടി കെട്ടിപ്പിടിച്ചു മതം ഉണർന്ന മതിയായുള്ളൂ.
എന്നതിനെ കേൾക്കുന്നൊരു നേരത്ത് മഹാദേവൻ തിരുവടി നല്ലച്ഛനായിരിക്കുന്നല്ലോ. കൂളിവാക പെണ്ണിന്റെ കൈപിടിക്കുവാനായി എടുക്കുമ്പോ കൂളിവാക ചോദിച്ചു, അച്ഛാ ശ്രീ പരമേശ്വര, നിങ്ങൾ ദേവാർകുലത്തെ ദേവനല്ലേ, ഞാനെന്ന് വന്നാലേ കരിമകള് കാട്ടാളത്തി പെണ്ണ് പെൺകിടാവ് ഞാനല്ലേ അച്ഛാ എന്ന് പറയുമ്പോ പരമശിവൻ പറഞ്ഞു കാണുന്നല്ലോ, അല്ലേ കൂളിവാക പെണ്ണെ, നിങ്ങളെ കണ്ടു മോഹിക്കുമ്പോ ജാതിഭേദങ്ങളൊന്നും നോക്കാനില്ലല്ലോ പെണ്ണേ. ആയതിനെ കൊണ്ട് നിനക്ക് എന്നെ ഒന്ന് നിനക്ക് തീണ്ടുക വേണമേ, സംഘം മോഹങ്ങളൊക്കെ ചെയ്യണമെന്നിങ്ങനെ പറയുന്നു. ഒരു നേരത്ത് കൂളിവാക പെണ്ണ് കുരുരുട്ടു ചതി ചൊല്ലി പറഞ്ഞു, അച്ഛാ ശ്രീ പരമേശ്വര, നിങ്ങളായിരിക്കുന്നല്ലോ പകൽ പിറന്ന പള്ളി വേട്ടനായാട്ടിനായി വഴി വന്നതല്ലേ, പള്ളി വേട്ടനായാട്ടും കഴിഞ്ഞു കഥ മുടിച്ചു ഞാൻ ഉറങ്ങുന്ന എന്റെ ചിറ്റേ ഞങ്ങലാമ്പാറ കീഴും കടവാരത്ത് ഞാൻ ഉറങ്ങുന്ന എന്റെ ഉറക്കറ മുറിയോളം വന്നോളൂ. അവിടെ വെച്ച് അച്ഛൻ നിനെന്ത കാര്യങ്ങളൊക്കെ സാധിപ്പിച്ചു തന്നിരിക്കാമെന്നും പറഞ്ഞു. കയ്യും പിടിച്ചു അവിടെ നിന്നും വഴിയാലെ വഴി പോകുന്നേ.
അന്നേരത്ത് കൂളിവാക പെണ്ണും മനസാലെ നിനക്കു അല്ലയോ ഹരിഹരിയോ കഷ്ടം, കലിയുഗത്തിന്റെ പുതുമയെന്തെന്നും പറഞ്ഞുകൂടാ. എന്നെ സൃഷ്ടിച്ചത് ഈ മഹാദേവനല്ലേ, എന്നെ കണ്ടിട്ട് തൊടുവാനും തീണ്ടുവാനും വന്നത്. ആയതിന് ഞാനിനി എന്തൊരു വഴി ചെയ്യണം എന്നും കൂളിവാക പെണ്ണ് നാവാലയിട്ടു മനസാലെ പ്രാർത്ഥിച്ചു. ഇതിനെ കൊണ്ടും മതിയായെങ്കിൽ മതി പോരാ, ശ്രീ കൈലാസത്ത് പോക വേണം. പരമേശ്വരി പാർവതി മാതാവിനെ ചെന്ന് കണ്ട് ഈ കാര്യമൊന്നും ഉണർത്തിക്ക വേണം എന്നതിനെയും നിലന്തു. കൂളിവാക പെണ്ണായിരിക്കുന്നു. കൂളിക്കുന്ന കാട്ടകത്ത് നിന്നു ശ്രീ കൈലാസം നോക്കി വഴിയാല വഴി പോരുന്നേ.
ചെത്തിക്കുന്നിർമാൻ കുന്നുകളും കടന്നു ഒട്ടേടം വഴി.